ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം കൂട്ടുകാരെ? സുഖമല്ലേ എല്ലാവർക്കും? മഴ മെല്ലനൊന്ന് ചോർന്നെന്ന് തോന്നിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. പക്ഷേ ഞാൻ ഇറങ്ങിയത് കണ്ടിട്ടാവും മഴ പൊടിയുന്നുണ്ട്. മഴ അങ്ങനല്ലേ, നമ്മളിപ്പോൾ മഴക്കാലത്ത് അലക്കിയൊക്കെ ഇട്ടാൽ ചോർച്ച കാണുമ്പോൾ നമ്മൾ അയിലുമ്മൽക്ക് ഇടുമല്ലോ. നമ്മൾ അയിലുമ്മക്ക് ഇട്ട് തോന്നുമ്പോൾ മഴ പെയ്യും. അതേപോലത്തെ സ്ഥിതിയാണ്. കണ്ടോ, മഴ ഇവിടെ എത്തി. ഓ, എന്ത് വരവാ വരുന്നത്. ഓ, നമ്മളിവിടെ ആദ്യം ഒരു കോഴിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്കൂടൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കോഴിക്കൂടുള്ള ഇത് ആകെ പൊളിച്ചിട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ചെറിയൊരു കൂട് അങ്ങോട്ടേക്ക് വെച്ചിട്ട് കുഞ്ഞി കോഴികളൊക്കെ അതിലേക്കാക്കി. പൊളിച്ചെന്ന് വെച്ചാൽ എല്ലാം ഇവിടെ മുറ്റത്ത് ഇങ്ങനെ അതിന് കൂട്. അപ്പോൾ ഇനിയൊരു കൂട് കൂടി ഉണ്ട് പൊളിക്കാനതുണ്ടതാ. അപ്പോൾ തൽക്കാലം വലിയ കോഴികളൊക്കെ നമ്മൾ ആ കൂട്ടിൽ പോകും. പിന്നെ ചെറിയ കുറച്ച് കോഴികളുള്ളത് നമ്മൾ ആ കൂട്ടിൽ അതിലേക്ക് ആക്കിയതാണ്. കണ്ടോ, മഴ പണി തന്നു. എന്ത് പണിയാ ചെയ്ത്, വേറെ രസം കാണണം. എല്ലാവരും കയറി പോണുണ്ടോ? നിങ്ങളൊക്കെ എങ്ങോട്ടേക്ക് കയറി പോണേ? പോയാണ്. കോഴി ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, ഒരു സൊയ്യോര് തരൂല. മഴ അങ്ങോട്ട് പെയ്ത് ഞാൻ ഈ വാതിലിൻ്റെ ഇവിടെ തുറന്നിട്ട് അപ്പോൾ ഒരു പോയിടാന്ന് അതേ കയറും. കോഴിയുള്ള വീട്ടിലൊക്കെ സ്ഥിതി തന്നെ ആയിരിക്കില്ലേ, നമ്മളെ വീട്ടിലേക്ക് പോലും വണ്ടി പാഞ്ഞ് കയറും. വേറെ എവിടെ അവർക്ക് പോയി നിൽക്കാൻ കഴിയില്ല. അവർ കണ്ടോ നമ്മളെ മുന്നേ തന്നെ വന്ന് ഇങ്ങനെ നിൽക്കണ കണ്ടോ, കൂഞ്ഞി പിടിച്ച് നിൽക്കുന്ന. ഇതൊക്കെ എൻ്റെ കോഴികളാ. കുറച്ചാൾ അപ്പുറത്തെ കൂട്ടിലേക്ക് പോയി. അപ്പം എന്തൊക്കെ വിശേഷം എല്ലാവരെയും? ഞാനിന്ന് ആ കോഴിക്കൂട് അവിടെ പൊളിച്ചത് പിന്നെ അവിടേക്ക് ചെറിയൊരു കൂട് ആ കല്ലുണ്ടല്ലോ ആ കെട്ടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് മഴ അവിടെ തീരെ ചോർച്ചല്ല, ഫുള്ള് മഴ തന്നെ. മഴ പെയ്യുന്നേരം എന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പൊക്കെ എൻ്റെ കെട്ടിയോൻ വന്നു. അപ്പോൾ മൂപ്പരോട് വണ്ടി കുത്തിന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ്. അപ്പോൾ ചായക്ക് കടിയാങ്ങാൻ മറന്നു പോയിട്ട് മൂപ്പരെ പീടിയെ പറഞ്ഞയച്ചാ. മക്കൾ രണ്ടാളും ഉറങ്ങാ. അപ്പോൾ മറ്റ് ഓരിൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ വീഡിയോ പിടിക്കുമ്പോൾ ഒരു സൈഡിൽ ഓരും ഉണ്ടാവും. എന്താ മഴയല്ലേ, നല്ല മഴ കണ്ടോ, നല്ല മഴ. ആ മൂപ്പര് ചായക്കടിയൊക്കെ വാങ്ങാൻ പോയിക്കും. മഴയത്ത് കട്ടൻ ചായ ഒക്കെ വെച്ചിങ്ങാന് കുടിക്കാലോ. അപ്പം എന്തെല്ലാം എല്ലാവരെയും വിശേഷം? ഇതേപോലെ തന്നെ നിങ്ങളെ നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ? നല്ലോണം മഴ പെയ്യുന്നുണ്ടാവും അല്ലേ? പിന്നെ വലിയ എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ പെയ്തോണ്ടിരിക്കുമ്പോൾ കറണ്ടൊന്നും പോകാണ്ടെന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് അലക്കിയിട്ടൊക്കെ ഉണക്കാനൊരു പണിയായിരിക്കും. അപ്പോൾ എന്തായാലും പീടികയിൽ പോയ ആൾ തിരിച്ച് വരുന്നുണ്ട്. അപ്പം അതിന് മുമ്പ് വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ചെറിയ ചെറിയ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ, വലിയ വലിയ ലെങ്ത് വീഡിയോ ഒന്നും ഇടാൻ കഴിയില്ല. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.